വിശദമായ വാർത്തകളിലേക്ക്. തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകനായി അന്വേഷണം വ്യാപിപ്പിച്ച് പോലീസ്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി വിവിധ സംഘങ്ങളായിട്ടാണ് തിരിഞ്ഞുകൊണ്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ബാലമുരുകൻ തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ.
തിങ്കളാഴ്ച വൈകിട്ട് 10 മണിയോടെ പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ബാലമുരുകൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ് പോലീസ്. ആദ്യഘട്ടത്തിൽ കേരളത്തിലും പിന്നീട് തമിഴ്നാട്ടിലേക്കും വ്യാപിപ്പിച്ച അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടാകാമെന്ന വിലയിരുത്തലിലാണ് പോലീസ്. കേരളത്തിലും ഒപ്പം തമിഴ്നാട്ടിലും ഒരേപോലെ അന്വേഷണം നടത്തുകയാണ് പോലീസ് ഇപ്പോൾ. കേരള തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥർ സംയുക്തമായിട്ടാണ് ബാലമുരുകനായി വലവിരിച്ചിട്ടുള്ളത്. പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കാമെന്നാണ് സംശയിക്കുന്നത്. ഇത് മുന്നിൽ കണ്ട തമിഴ്നാട്ടിൽ തെങ്കാശി, പൊള്ളാച്ചി ജില്ലകൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വിയ്യൂർ മണലാർക്കാവ് ക്ഷേത്രത്തിനടുത്തുള്ള സമാജം റോഡിലെ താമസക്കാരനായ TK സുരേന്ദ്രന്റെ വീട്ടിൽ നിന്നും സ്കൂട്ടർ മോഷണം പോയിരുന്നു. കഴിഞ്ഞ വർഷവും പ്രതി രക്ഷപ്പെട്ടത് ഈ പ്രദേശത്തെ മറ്റൊരു വീട്ടിൽ കയറി മോഷണം നടത്തിയ സ്കൂട്ടറിലാണ്. അതുകൊണ്ട് തന്നെ മോഷണം പോയ സ്കൂട്ടറിനെ കേന്ദ്രീകരിച്ചും പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ അടിസ്ഥാനമാക്കിയും വിയ്യൂർ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം മേയിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട പ്രതി സ്കൂട്ടർ മോഷ്ടിച്ച് കോയമ്പത്തൂരിലെത്തുകയും അവിടെ നിന്ന് സ്വന്തം നാട്ടിലേക്ക് കടക്കുകയുമായിരുന്നു. ഇതിന് സമാനമായ നീക്കം ഇത്തവണയും പ്രതി ആവർത്തിക്കാൻ ഇടയുണ്ടെന്നാണ് പോലീസ് കണക്കുകൂട്ടൽ. ജനം, തൃശൂർ.